ഒരു സാധാരണക്കാരനെ ഭൂമി പിടിച്ചെടുക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പലപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വളരെ ഓപ്പണായിട്ട് പലയിടത്തും തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ്. കണ്ണൂർ ആലക്കോട് കാർഷിക റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. മുനമ്പത്ത് എന്നല്ല, ഈ നാട്ടിലെ ഒരു കർഷകന്റെയും ഒരു സാധാരണക്കാരന്റെയും ഭൂമി ഒന്നിന്റെ പേരിലും പിടിച്ചെടുക്കാം എന്ന് ആരും വ്യാമോഹിക്കരുത്. തളിപ്പറമ്പിലും വയനാട്ടിലും ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും വഖഫ് നിയമത്തിന്റെ പേര് പറഞ്ഞ് സമ്മർദ്ദവും ഭീഷണിയും പുറപ്പെടുവിക്കുന്നവരുണ്ട്. മലയോര മക്കളുടെ ജീവൻ ശേഷിക്കുന്നിടത്തോളം കാലം ഒരു നിയമത്തിന്റെ പേരിലും മലയോരത്തെ കർഷകന്റെ ഒരു സെന്റ് ഭൂമിയെങ്കിലും എടുക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ട് എങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ് എന്ന് പാംപ്ലാനി പറഞ്ഞു. വഖഫിന്റേത് കാട്ടാള നീതിയാണ്, വഖഫിന്റെ നിയമം പൊളിച്ചെഴുതിയേ മതിയാകൂ എന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേരത്തെയും അഭിപ്രായപ്പെട്ടിരുന്നു. മുനമ്പം ജാതിമത വിഷയമല്ല, ഉത്തരവാദിത്വപ്പെട്ടവർ വർഗീയ ചുവയോടെയാണ് സംസാരിക്കുന്നത്. വർഗീയതയുടെ കാർഡിറക്കിയാൽ പേടിച്ച് പള്ളിക്കകത്ത് കയറും എന്ന് ആരും കരുതരുത്. നിയമവ്യവസ്ഥയ്ക്ക് നിരക്കാത്ത നിരവധി കാര്യങ്ങൾ വഖഫ് നിയമത്തിലുണ്ട്. നീതി ആരുടെയും ഔദാര്യമല്ല എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണമെന്നും ജോസഫ് പാംപ്ലാനിയുടെ വാക്കുകൾ. ഇതിനു മുൻപ് റബ്ബർ കർഷകരുടെ കാര്യത്തിലും അതുപോലെ തന്നെ ലവ് ജിഹാദിന്റെ കാര്യത്തിലുമൊക്കെ വളരെ തുറന്ന അഭിപ്രായം വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതേസമയം മുനമ്പം വിഷയത്തിൽ താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ പ്രശ്നം പരിഹരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. മുനമ്പം സമരസമിതിയുമായി ഓൺലൈനായി നടത്തിയ ചർച്ചയിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം ഉറപ്പു നൽകിയത്. ഭൂപ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരം കാണാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും രേഖകളുള്ള ഒരാളെ പോലും കുടിയൊഴിപ്പിക്കില്ല എന്നും മുഖ്യമന്ത്രി അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയോഗിക്കാൻ തീരുമാനിച്ച വിവരവും മുഖ്യമന്ത്രി സമരസമിതിയെ അറിയിച്ചിരുന്നു. നോട്ടീസ് അടക്കമുള്ള നടപടികൾ ഒന്നും നടത്തരുത് എന്ന് വഖഫ് ബോർഡിനോട് സർക്കാർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇക്കാര്യം ബോർഡ് അംഗീകരിച്ചിട്ടുണ്ട്. ഭൂമിയിലെ താമസക്കാരുടെ ഭാഗവും ആവലാതികളും കമ്മീഷൻ മുമ്പാകെ വളരെ കൃത്യമായി രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെടേണ്ട എന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കൃത്യമായി ബോധിപ്പിക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകും. കോടതിയിലുള്ള കേസിൽ സർക്കാർ നിലപാട് അറിയിക്കും. നിലവിലെ താമസക്കാരുടെ അവകാശങ്ങൾ എന്ത് വില കൊടുത്തും സംരക്ഷിക്കണം എന്ന നിലപാടാണ് സർക്കാർ. റിപ്പീറ്റ്. താമസക്കാരുടെ അവകാശങ്ങൾ എന്തു വില കൊടുത്തും സംരക്ഷിക്കണം എന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ഹൈക്കോടതി മുമ്പാകെ ഈ വിഷയത്തിൽ നിലവിലുള്ള കേസുകളിൽ താമസക്കാർക്ക് അനുകൂലമായി സർക്കാർ കക്ഷി ചേരുന്നതാണ്. നികുതി അടയ്ക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള നിലവിലെ ഹൈക്കോടതി സ്റ്റേ നീക്കിക്കിട്ടാനുള്ള സാധ്യമായ നടപടികളും സർക്കാർ സ്വീകരിക്കും. ജനങ്ങളുടെ ആശങ്കകൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കും. കമ്മീഷന്റെ പ്രവർത്തനം വേഗത്തിലാക്കാൻ താമസക്കാരുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. അതേസമയം വഖഫിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, മതപരമോ ജീവകാരുണ്യമോ സ്വകാര്യമോ ആയ ആവശ്യങ്ങൾക്കായി മുസ്ലിങ്ങൾ നൽകുന്ന വ്യക്തിഗത സ്വത്താണ് വഖഫ്. വസ്തുവിന്റെ ഗുണഭോക്താക്കൾ വ്യത്യസ്തരാകാം എങ്കിലും വസ്തുവിന്റെ ഉടമസ്ഥ അവകാശം വസ്തുവിന്റെ ഗുണഭോക്താക്കൾ വ്യത്യസ്തരാകാമെങ്കിലും വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന്റേതാണ് എന്നാണ് വഖഫ് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം എന്നേക്കുമായി മാറുന്നു. അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നത് 1995 വഖഫ് നിയമമാണ്. ഒരു വഖഫ് സ്വത്ത് നിയന്ത്രിക്കുന്നത് ഒരു സൂപ്പർവൈസറായി പ്രവർത്തിക്കുന്ന ഒരു മുത്തവല്ലി അഥവാ ഒരു പരിപാലകനാണ്. 1882 ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് പ്രകാരം ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നുവോ അതിന് സമാനമായ രീതിയിലാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഏത് തർക്കവും വഖഫ് ട്രിബ്യൂണൽ തീരുമാനിക്കും എന്നാണ് നിയമത്തിൽ പറയുന്നത്. ട്രിബ്യൂണൽ രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതിൽ 3 അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഒരു ജില്ലാ സെഷൻസ് അല്ലെങ്കിൽ സിവിൽ ജഡ്ജി, ക്ലാസ് 1 റാങ്കിൽ കുറയാത്ത സംസ്ഥാന ജുഡീഷ്യൽ ഓഫീസറായ ചെയർപേഴ്സൺ, സംസ്ഥാന സിവിൽ സർവീസിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ. കൂടാതെ മുസ്ലിം നിയമത്തിലും നിയമശാസ്ത്രത്തിലും അറിവുള്ള വ്യക്തിയും ട്രിബ്യൂണലിൽ ഉൾപ്പെടുന്നു. വഖഫ് നിയമത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂടിൽ കാര്യമായ മാറ്റം വരുത്താനാണ് ബിൽ ശ്രമിക്കുന്നത്. മുസ്ലിം സമുദായം ഏറെക്കുറെ നിയന്ത്രിക്കുന്ന ബോർഡുകളിൽ നിന്നും ട്രിബ്യൂണലുകളിൽ നിന്നും വഖഫ് ഭരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് മാറ്റുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതി. 1995 വഖഫ് നിയമത്തിൽ നിന്ന് നിയമത്തിന്റെ പേര് ഏകീകൃത Waqf Management Empowerment Efficiency and Development Act 1995 എന്നാക്കി മാറ്റാൻ ബിൽ ലക്ഷ്യമിടുന്നുണ്ട്. പ്രധാനമായും 3 പുതിയ വ്യവസ്ഥകളാണ് ഇത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വകുപ്പ് 3A ആണ് ഒന്നാമത്. സ്വത്തിന്റെ നിയമാനുസൃത ഉടമയും അത്തരം സ്വത്ത് കൈമാറുന്നതിനോ സമർപ്പിക്കുന്നതിനോ മറ്റു കഴിവുകളോ ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു വ്യക്തിയും വഖഫ് നൽകരുത് എന്നാണ് ഈ ഭേദഗതി പറയുന്നത്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടേതല്ലാത്ത ഭൂമി വഖഫായി നൽകാൻ സാധിക്കില്ല എന്നാണ് ഈ ഭേദഗതി പ്രസ്താവിക്കുന്നത്. രണ്ടാമതായി ഈ നിയമം ഉണ്ടാവുന്നത് മുൻപോ ശേഷമോ വഖഫ് സ്വത്തായി തിരിച്ചറിയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് 3C1 ആണ്. മൂന്നാമതായി വഖഫ് ആയി നൽകിയിട്ടുള്ള ഒരു വസ്തു സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ് 3C2. അത്തരത്തിലുള്ള ഏതെങ്കിലും സ്വത്ത് സർക്കാർ സ്വത്താണോ എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദ്യം ഉയർന്നാൽ അത് അധികാരപരിധിയുള്ള കളക്ടറിലേക്ക് റെഫർ ചെയ്യും. അദ്ദേഹം ഉചിതമെന്ന് തോന്നുന്ന തരത്തിലുള്ള അന്വേഷണം നടത്തണം. അത്തരം സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്ന് നിർണ്ണയിക്കണം. സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് ബില്ലിൽ പറയുന്നു. തർക്കമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കളക്ടറാണ്, വഖഫ് ട്രിബ്യൂണൽ അല്ല ഈ നിർണയം നടത്തുക എന്നാണ് ഈ വ്യവസ്ഥ അർത്ഥം വെക്കുന്നത്. കളക്ടർ റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ അത്തരം സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്നും നിർദ്ദിഷ്ട വ്യവസ്ഥയിൽ പറയുന്നു. ഇതിനർത്ഥം സർക്കാർ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതുവരെ തർക്കഭൂമിയിൽ വഖഫിന് നിയന്ത്രണം ഉണ്ടാകില്ല. നിർദ്ദിഷ്ട ബിൽ കേന്ദ്ര ഗവൺമെന്റിന് ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിയമിക്കുന്ന ഒരു ഓഡിറ്റർ മുഖേനയോ അല്ലെങ്കിൽ അതിനെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ മുഖേനയോ ഏത് സമയത്തും ഏത് വഖഫിന്റെയും ഓഡിറ്റിന് നിർദ്ദേശം നൽകാനുള്ള അധികാരം നൽകുന്നു. വഖഫ് കൈവശം വെച്ചിരിക്കുന്ന ഒരു വസ്തുവിനെ എങ്ങനെ കണക്കാക്കുന്നു എന്നതും ബിൽ പുനർനിർവചിക്കുന്നുണ്ട്. ഉപയോഗത്തിലൂടെ വഖഫ് എന്ന ആശയം നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നതിനാൽ ബിൽ ലക്ഷ്യമിടുന്നു.
1995 നിയമപ്രകാരം മതപരമായ ആവശ്യങ്ങൾക്കായി മുസ്ലിങ്ങൾ തുടർച്ചയായി തടസ്സമില്ലാതെ ഉപയോഗിക്കുന്ന ഒരു സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കുന്നു. യഥാർത്ഥ പ്രഖ്യാപനം സംശയാസ്പദമാണ് എങ്കിലും ഉപയോഗത്തിലൂടെ ഒരു വസ്തുവിനെ വഖഫായി കണക്കാക്കാം എന്നാണ് ഇതിനർത്ഥം. നിരവധി മസ്ജിദുകളും ശ്മശാനങ്ങളും ഒക്കെ ഈ വിഭാഗത്തിൽപ്പെടാം. ഉപയോക്താവ് വഴി വഖഫ് എന്നതുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഒഴിവാക്കിക്കൊണ്ട് നിർദ്ദിഷ്ട ബിൽ സാധുവായ വഖഫ് നാമയുടെ അഭാവത്തിൽ ഒരു വഖഫ് സ്വത്തിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നു. സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകളുടെ ഘടനയിൽ മാറ്റം വരുത്താനും ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു അമുസ്ലിം തലവനെ അനുവദിക്കാൻ ഇത് നിർദ്ദേശിക്കുന്നു. കൂടാതെ സംസ്ഥാന വഖഫ് ബോർഡുകളിൽ കുറഞ്ഞത് 2 അമുസ്ലിം അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കാനുള്ള അധികാരവും സംസ്ഥാന സർക്കാരിന് നൽകുന്നുണ്ട്. എന്തായാലും മുനമ്പവും വഖഫ് ബോർഡും വഖഫ് നിയമങ്ങളും വഖഫ് ഭൂമിയും ഒക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണിത്. എന്തൊക്കെയായാലും വഖഫ് ബോർഡും വഖഫ് നിയമങ്ങളും വഖഫ് ഭൂമിയും മുനമ്പവും ചെറായിയും ഒക്കെ ഒരുപാട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അവസരങ്ങളാണ്. എന്തു വന്നാലും വഖഫ് ഭേദഗതി ബില്ലിൽ നിന്ന് പിന്നോട്ടില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ. എന്ത് ഭൂമിയായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധാരണക്കാരൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഭൂമി ഏത് നിയമത്തിന്റെ പേരിലായാലും ഏത് മതത്തിന്റെ മതസ്ഥാപനങ്ങളുടെ മത ബോർഡുകളുടെ പേരിലായാലും അത് കൈവശം ആക്കുന്നത് ഒരിക്കലും ശരിയായൊരു പ്രവണതയല്ല. News desk Karma News.